കാത്തിരിപ്പിന് ബ്രേക്കിട്ട് ഇന്ത്യയും യുകെയും വ്യാപാര കരാറിൽ ഒപ്പുവെക്കാൻ പോകുന്നു. പ്രധാനമന്ത്രി മോദി, വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ എന്നിവർ ലണ്ടനിൽ എത്തിക്കഴിഞ്ഞു. ഇരു രാജ്യങ്ങൾക്കും നേട്ടമാകുന്നതാണ് ഈ കരാർ. ഇന്ത്യയിൽ നിന്ന് യുകെയിലെത്തുന്ന 99% ഉൽപ്പന്ന സേവനങ്ങളും ഇനി നികുതിരഹിതമാകും. നിലവിൽ 4 മുതൽ 16% വരെ ഇറക്കുമതി തീരുവയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ 0 തീരുവയാവുക. ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രം, പാദരക്ഷകൾ, ജം ആൻഡ് ജ്വല്ലറി, കാപ്പി, ഫർണിച്ചർ, വാഹന ഘടകങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇനി യുകെയിൽ ഇറക്കുമതി തീരുവ ഉണ്ടാവില്ല. അതേസമയം ഇന്ത്യ യുകെയിൽ നിന്നുള്ള 90 ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവയും വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ബ്രിട്ടീഷ് വിസ്കിക്ക് ഇന്ത്യയിൽ ഇപ്പോൾ 150% ഇറക്കുമതി തീരുവ. ഇത് 75%ആക്കും. 10 വർഷത്തിനകം തീരുവ 40%-ലേക്കും താഴ്ത്തും. യുകെയിൽ നിന്നുള്ള വാഹനങ്ങളുടെ തീരുവ 100-ൽ നിന്ന് 10%-ലേക്കും കുറയ്ക്കും. ഇതിനൊരു കോട്ട സംവിധാനവും ഉണ്ടാകും. അതായത് പ്രതിവർഷം നിശ്ചിത എണ്ണം വാഹനങ്ങൾക്ക് നികുതി 10% ആയിരിക്കും. കോട്ട കഴിഞ്ഞും ഇറക്കുമതി ചെയ്യുന്നവയ്ക്ക് 100% ആയിരിക്കും. മെയ് മാസത്തിൽ ഇന്ത്യയും യുകെയും FTAയിൽ ഒപ്പുവെച്ചിരുന്നു. ഇത് ഇന്ത്യൻ കയറ്റുമതിയുടെ 99% നേട്ടത്തിനും കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ബ്രിട്ടീഷ് കമ്പനികൾക്ക് വിസ്കി, കാറുകൾ, മറ്റു ഉൽപ്പന്നങ്ങളും എന്നിവ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് എളുപ്പമാക്കുകയും മൊത്തത്തിലുള്ള വ്യാപാര തോത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. 3 വർഷത്തെ ചർച്ചകൾക്ക് ശേഷം ഉറപ്പിച്ച ഈ വ്യാപാര കരാർ എല്ലാ മേഖലകളിലുമുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ സമഗ്രമായി വിപണി പ്രവേശനം ഉറപ്പാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സന്ദർശനം ഹ്രസ്വമാണെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ ദൃഢത നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ UK സന്ദർശന വേളയിൽ FTA ഔപചാരികമായി ഒപ്പുവെക്കുമോ എന്ന ചോദ്യത്തിന് അവസാന നിമിഷം അതിനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നാണ് മറുപടി വന്നിട്ടുള്ളത്. വിശാലമായ രാഷ്ട്രീയ പുനർക്രമീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടീഷ് പക്ഷം FTA കാണുന്നത്. വ്യാപാര കരാർ ഇരുപക്ഷവും തമ്മിലുള്ള വിശ്വാസത്തിന്റെ വിശാലമായ ബന്ധത്തിലേക്ക് നയിക്കുമെന്നും പ്രതിരോധം പോലെയുള്ള പ്രധാന മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുമെന്നും UK പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ വരും വർഷങ്ങളിൽ സായുധ സേനയ്ക്കായി ഗണ്യമായ തുക ചെലവഴിക്കാൻ ഉള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ. പ്രതിരോധ രംഗത്ത് ഇന്ത്യ കൂടുതൽ സജ്ജമാകാനുള്ള ഒരുക്കങ്ങളാണ് ഇനി മുന്നോട്ട് വയ്ക്കുന്നത്.